ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, പാചകവും കാര്യങ്ങളൊന്നും അല്ല. ഞങ്ങളൊരു 12 വർഷമൊക്കെ കാത്തിരുന്നിട്ട് ഒരു വീട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ പാല് കാച്ചാണ്. അപ്പോൾ പാല് കാച്ച് മേടം 10-നായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പിന്നെ ഇടാനും പറ്റിയില്ല അങ്ങനെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീടെന്ന് പറയണത് പപ്പയ്ക്കും അമ്മയ്ക്കുമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യം വീടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ 3 പെൺമക്കളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെയൊക്കെ കല്യാണം കഴിച്ചൊക്കെ അയക്കണ്ടേ, അതിൻ്റേതായ ബുദ്ധിമുട്ടിൽ വീടൊക്കെ വെക്കേണ്ടി വന്നതാണ്. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്. അങ്ങനെ ജോലിയും കാര്യങ്ങളും ഗവൺമെൻറ് ജോലിയൊന്നുമില്ല. പപ്പ സാധാ ജോലിക്ക് പോയിട്ട് ഞങ്ങളെ മൂന്നുപേരെയും വളർത്തി വലുതാക്കി ഇതുവരെ എത്തിച്ചു. അപ്പം എൻ്റെ കല്യാണം സാധാ പോലെ നടത്തി. പിന്നെ അനിയത്തിമാരുടെ കല്യാണമൊക്കെ ആയ സമയത്ത് വീടൊക്കെ വെക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീടൊക്കെ വിറ്റ് പിന്നെ അവർ ഇത്രയും നാളും വാടകയ്ക്കായിരുന്നു. അങ്ങനെ ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. പിന്നെ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടിരുന്നു കേട്ടോ. കുറച്ചെന്ന് പറയുമ്പോൾ 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. വീട് വയ്ക്കണമായിരുന്നു ഉള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഓരോരുത്തരെ ഓരോ ആവശ്യങ്ങൾ കഴിയുമ്പം അടുത്ത ഓരോ ആവശ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞാലും പിന്നെ ഉണ്ടല്ലോ നമ്മളെ പ്രസവവും ഡെലിവറിയും നൂലുകെട്ട്, അങ്ങനെ ഓരോ ഒന്നല്ല രണ്ടല്ല 3 പേരെയല്ലേ. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടി ആണ്. അപ്പോൾ പപ്പ കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഓരോ കാര്യങ്ങൾ നടന്ന് വരുമ്പോൾ അടുത്ത് ഓരോ ഇങ്ങനെ വരും ആവശ്യങ്ങൾ. അപ്പോൾ ആ വീടിൻ്റെതൊക്കെ അങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ മൂന്നുപേരാണ്, ഇത് പപ്പയും അമ്മയും. അങ്ങനെ ഇപ്പോഴാണ് ഒരു വീട് കിട്ടിയത്. അപ്പോൾ അവരിതിങ്ങനെ ഈ കോർപ്പറേഷനാണ്, നമ്മളെ പഞ്ചായത്ത്. അപ്പോൾ അവിടെ നിന്ന് 4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ബാക്കി നമ്മളൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ സഹായങ്ങൾ. ഞങ്ങൾ എല്ലാവരും വീടൊക്കെ വെച്ച് ലോണും കാര്യങ്ങളും ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവർക്കും ഒരുപാടൊന്നും സഹായിക്കാൻ പറ്റിയില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും സഹായിച്ച്. പിന്നെ മാക്സിമം ചെറിയ വീടാണെങ്കിലും പണികളെല്ലാം തീർത്തിട്ട് കയറി. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. അവരിനി വേറെ ആരുമില്ല, പപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ. വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ആയപ്പം തിരക്കൊക്കെ ആയപ്പം എടുക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് എടുക്കണം. പാല് കാച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസമാണ് പോയത്. അപ്പോൾ വൈകിട്ട് രാത്രിയായി. അപ്പോൾ പിന്നെ ആ വീട് മൊത്തത്തിൽ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഒരു ഹാള്, 2 ബെഡ്റൂം, ഒരടുക്കള, ഇത്രയേ ഉള്ളൂ. വർക്ക് ഏരിയ ഒന്നും എടുത്തില്ല. ഇനി കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തിട്ട് ആണ് ഇനി ഒരു ചെറിയ വർക്ക് ഏരിയ ഒക്കെ എടുക്കണം. അല്ലെങ്കിൽ പിന്നെ അവർക്കകത്ത് ഇങ്ങനെ വിറകടുപ്പൊക്കെ വെച്ചാൽ പിന്നെ അകം മൊത്തം കരിയാവും. അതുകൊണ്ട് വിറകടുപ്പ് വെച്ചിട്ടില്ല. ഒരു ഗ്യാസ് അടുപ്പ് വേണ്ടി ഒരു ചെറിയ അടുക്കള തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വീട്ടിൽ പോകുമ്പം വീടിൻ്റെ വീഡിയോയും അവിടുത്തെ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അപ്പയും അമ്മയും ഇത് എൻ്റെ ഹസ്ബൻഡ്, അത് രണ്ടും അനിയത്തിമാരെ ഹസ്ബൻഡ്, മക്കൾ, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ക്രിസ്ത്യാനികളുടെ ചടങ്ങ് ഇങ്ങനെയാണ്. ഈ വിളക്ക്, പിന്നെ പടം, ബൈബിള്, പിന്നെ സ്വർണം, സാധാരണ എല്ലായിടവും അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ കുടവും വെള്ളവും കൊണ്ട് കയറി, ഞാനാണ് കുടവും വെള്ളവും കൊണ്ട് കയറിയത്. പിന്നെ അനിയത്തിമാർ അരി, പച്ചക്കറി, അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ എല്ലാ മക്കൾ എല്ലാവരും ഞങ്ങളെല്ലാവരും പിന്നെ ഒരേ കളറായിരുന്നു കേട്ടോ. ഈ കളറായിരുന്നേ പപ്പയ്ക്കും അമ്മയ്ക്കും. ഞങ്ങൾ 3 ഫാമിലിക്ക് ഫുള്ളായിട്ട്. അങ്ങനെ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും വർഷം റെൻറ്റിന് ഒക്കെ വീടെടുത്ത് ഇങ്ങനെ 2, 3, 4 വീടായി കേട്ടോ, ഇങ്ങനെ മാറി മാറി. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ സാധനങ്ങൾ മാറ്റി മാറ്റി മാറ്റി. അപ്പം ഇന്ന് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ പ്രാർത്ഥിക്കുക. അച്ഛനൊക്കെ വന്ന് വൈകിട്ട് 3:30-ക്കായിരുന്നു കേട്ടോ നമ്മളിത് ഇങ്ങനെ ചടങ്ങ് വച്ചിട്ടിരുന്നത്, ഈ പാല് കാച്ച ചടങ്ങ്. അങ്ങനെ അപ്പോൾ കുറച്ച് പേരേ ഉള്ളുവായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും വന്ന് അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അപ്പം ഇനി വേറെ ടെൻഷനൊന്നുമില്ലല്ലോ അവർക്ക്. 3 മക്കളെ കല്യാണം കഴിഞ്ഞു, അവർ ഫാമിലിയായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ അവർക്കും ഇതാ വീടായി. അങ്ങനെ ഇപ്പോൾ പാല് കാച്ചണ ചടങ്ങാണ്. അത് അമ്മയും പപ്പയും കൂടെ തീ കത്തിച്ച് ഇങ്ങനെ പാല് കാച്ചണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് ഇതിൻ്റെ ഞാൻ വീട്ടിൽ പോകുമ്പം വീഡിയോ ഒക്കെ എടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത് നല്ല ബ്ലോഗുമായിട്ട് എൻ്റെ വീട്ടിലെ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye, see you.